നമസ്കാരം. എന്ത് വില കൊടുത്തും അധികാരം പിടിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് rahul gandhi യുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങുന്നത്. അതേസമയം തുടർഭരണം ഉറപ്പിക്കുമെന്ന് പറഞ്ഞ് മോദിയും bjp മേൽക്കൈ നേടാൻ തയ്യാറായി രംഗത്തുണ്ട് താനും. ഇതോടെ ശക്തമായ മത്സരമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നതിൽ സംശയമില്ല. ഒരു വശത്ത് bjp മുന്നണിയേക്കാൾ സ്വന്തം നിലയിൽ മുന്നേറാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ പ്രതിപക്ഷ ഐക്യം ഉണ്ടാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട അവസ്ഥയിലും. മെയ് ഇരുപത്തിമൂന്നിന് വോട്ടെണ്ണൽ നടക്കുമ്പോൾ ആര് ജയിക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യക്കാർ. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ എന്തൊക്കെ ഘടകങ്ങൾ ഇത്തവണ നിർണായകമാകുമെന്ന് പരിശോധിക്കാം. പുൽവാമ ഭീകരാക്രമണവും ദേശീയ സുരക്ഷയും സജീവമായി ചർച്ചയാകുമെന്നത് ഉറപ്പാണ്. ഇതിനു പുറമെ തൊഴിലില്ലായ്മയും bjp യുടെ പൊള്ളയായ വാഗ്ദാനങ്ങളും ചർച്ചയാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുകയാണ്. നോട്ട് നിരോധനവും ജി എസ് ടിയും അടക്കം തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാകും. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ നടന്ന സംഭവം എന്ന നിലയിൽ പുൽവാമ ഭീകരാക്രമണവും തുടർന്നുണ്ടായ ദേശീയ വികാരവും വോട്ടെണ്ണൽ മാറ്റാനാണ് bjp ശ്രമിക്കുന്നത്. എന്നാൽ ഈ വിഷയം പ്രചരണ രംഗത്ത് സജീവമായി വോട്ടാക്കാൻ സാധിക്കില്ല. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ എന്തൊക്കെ ഒളിക്കുന്നു എന്ന വികാരവും ജനങ്ങൾക്കിടയിലുണ്ട്. ഈ ദേശീയതാ വികാരവും ഗോരക്ഷയുമൊക്കെയാണ് bjp യുടെ പ്രചരണ വിഷയങ്ങൾ. എന്നാൽ മറുവശത്ത് ഗ്രാമീണ ജനതയെ വലയ്ക്കുന്ന നിരവധി സംഭവങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നുമില്ല. വിലക്കയറ്റവും കാർഷിക മേഖലയുടെ തകർച്ചയും ഭരണവിരുദ്ധ വികാരത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഈ വിഷയമടക്കം rahul gandhi പ്രചാരണ വിഷയമായി കൊണ്ടുവരും. തൊഴിലില്ലായ്മയാണ് കോൺഗ്രസ് ആയുധമാക്കുന്ന മറ്റൊരു പ്രധാന കാര്യം. രണ്ട് കോടി തൊഴിലുകൾ സൃഷ്ടിക്കുമെന്നതായിരുന്നു മോദിയുടെ വാഗ്ദാനം. എന്നാൽ ഈ വാഗ്ദാനം പാലിക്കാൻ മോദിക്ക് സാധിച്ചിട്ടില്ല. തൊഴിലില്ലായ്മ പെരുകുകയും ദേശീയ കടം പെരുകുകയും ചെയ്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. കാർഷിക മേഖലയിലെ പ്രതിസന്ധി, നോട്ട് നിരോധനം ജി എസ് ടിയും തിടുക്കത്തിൽ ഏർപ്പെടുത്തുക വഴി രൂപപ്പെട്ട സാമ്പത്തിക മാന്ദ്യം, തൊഴിലില്ലായ്മ, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉയർന്ന വില, സാമ്പത്തിക തട്ടിപ്പുകൾ, പ്രതിരോധ ഇടപാടിലെ ദുരൂഹത തുടങ്ങി പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ വിഷയങ്ങളേറെയാണ്. എന്നാൽ ആഴ്ചകൾക്ക് മുൻപ് പാക് അതിർത്തി കടന്ന ഭീകര ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം ഇതെല്ലാം പിന്നിലാവുകയും ദേശീയത എന്ന ഒരൊറ്റ അജണ്ടയിലേക്ക് തെരഞ്ഞെടുപ്പ് രംഗം ഒതുങ്ങിയത് കോൺഗ്രസ് പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാണ്. റാഫേൽ അടക്കം ആയുധമാക്കിയ കോൺഗ്രസിന് ഇപ്പോഴുള്ള പ്രതീക്ഷ ഈ ആഴ്ച പരിഗണിക്കാനിരിക്കുന്ന റാഫേൽ കേസ് തന്നെയാണ്. ഈ കേസിൽ മോദിക്ക് തിരിച്ചടിയായാൽ അത് പ്രതിപക്ഷത്തിന് മേൽക്കൈ നൽകുന്ന ഘടകമാകും. ദേശീയതയിലൂന്നി ഹിന്ദുത്വ സമം ചേർത്താണ് bjp നടപ്പാക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രം. പ്രതിപക്ഷത്തിന്റെ മറ്റെല്ലാ ആരോപണങ്ങളും ഈയൊരു തന്ത്രത്തിൽ മുങ്ങിപ്പോകുമെന്ന് bjp കണക്കുകൂട്ടുന്നുണ്ട്. കഴിഞ്ഞ മുപ്പത് ദിവസത്തിനിടെ നൂറ്റൻപതിലേറെ ഉദ്ഘാടനങ്ങളാണ് മോദി കശ്മീർ മുതൽ കന്യാകുമാരി വരെയായി നടത്തിയത്. ദിവസം ഒരു ഉദ്ഘാടനം എന്ന തോതിൽ പദ്ധതികൾ പൂർത്തീകരിക്കാൻ മന്ത്രാലയങ്ങൾക്ക് മോദി നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപായി പരമാവധി ഉദ്ഘാടനങ്ങൾ നടത്തി രാജ്യം വികസന കുതിപ്പിലാണെന്ന് വരുത്തി തീർക്കുന്ന തിരക്കിലായിരുന്നു മോദി.
മോദിയെ എതിർക്കുന്നത് ദേശീയതയെ എതിർക്കലാണെന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ bjp ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. പുൽവാമ ആക്രമണത്തിന് ശേഷം രാജ്യത്ത് സംജാതമായ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തിയാണ് bjp ഇക്കാര്യത്തിൽ തന്ത്രമൊരുക്കുന്നത്. ദേശീയതയിലൂന്നി bjp മറുതന്ത്രം ഒരുക്കിയാൽ തിരിച്ചടിയാകുമെന്ന ആശങ്ക കോൺഗ്രസ് പാളയത്തിനുമുണ്ട്. പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാതെ ദേശീയതയെ കൂട്ടുപിടിക്കുന്ന bjp തന്ത്രം കോൺഗ്രസ് പാളയത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. റാഫേൽ യുദ്ധവിമാന ഇടപാടുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ വോട്ടെടുപ്പ് ദിനം വരെ സജീവമായി നിർത്തണമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi നേതാക്കൾക്കും സംസ്ഥാന ഘടകങ്ങൾക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം. റാഫേലിലൂന്നി രാഹുൽ ആരോപണങ്ങൾ തുടർച്ചയായി അവതരിപ്പിച്ചു. ഇതിലെ തെളിവുകൾ പുറത്തുവന്നതും ഒടുവിൽ കോടതിയിൽ നടന്ന കാര്യങ്ങളും മോദിയെ ശരിക്കും അസ്വസ്ഥനാക്കിയിരുന്നു. സുപ്രീം കോടതി പരാമർശങ്ങളും സി ബി ഐ അന്വേഷണങ്ങളുമാണ് കഴിഞ്ഞ യു പി എ സർക്കാരിനെ അവസാന കാലത്ത് പ്രതിസന്ധിയിലാക്കിയത്. ഈ സാഹചര്യങ്ങളെ സമർത്ഥമായി ഉപയോഗിച്ചാണ് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ narendra modi അധികാരത്തിലേറിയത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കെ ഇതേ രാഷ്ട്രീയ സാഹചര്യം സംജാതമാകുമോ എന്ന ആശങ്കയിലാണ് കേന്ദ്ര സർക്കാർ. റാഫേൽ കേസിൽ തുടർവാദം പതിനാലിന് നടക്കവേ സുപ്രീം കോടതിയിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികൂല പരാമർശങ്ങൾ ഉണ്ടായാൽ വലിയ പ്രതിസന്ധിയാകും സംജാതമാകുക. പ്രിയങ്ക ഗാന്ധി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അതുകൊണ്ട് എങ്ങനെയാകും ഇത് പ്രതിഫലിക്കുക എന്ന ആകാംക്ഷയും ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. പ്രിയങ്ക എന്ന തുറുപ്പ് ചീട്ടിനെ തന്നെ രംഗത്തിറക്കിയത് ഈ തെരഞ്ഞെടുപ്പിന് പാർട്ടി നൽകുന്ന പ്രാധാന്യം വിളിച്ചോതുന്നു. കഴിഞ്ഞ തവണ തന്നെ രാഹുലിനെ കോൺഗ്രസ് അവതരിപ്പിച്ചിരുന്നെങ്കിലും സോണിയയിലായിരുന്നു കടിഞ്ഞാൺ. ഇത്തവണയും സോണിയ മത്സരരംഗത്തുണ്ടെങ്കിലും രാഹുലിനാണ് കടിഞ്ഞാൺ. ജാതി സമവാക്യങ്ങളും അഴിമതിയും മോദി എന്ന വികാരവും എല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഘടകമാകും. വോട്ടിന്റെ ഗതി നിർണ്ണയിക്കുന്നതിന് പിന്നിലെ നിർണായക ഘടകമാണ് കന്നി വോട്ടർമാർ. പതിമൂന്ന് കോടി പുതിയ വോട്ടർമാരാണ് ഇത്തവണ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. ഇവരുടെ മുൻഗണനകൾ അജ്ഞാതമായിരിക്കെ ഇതും തെരഞ്ഞെടുപ്പിൽ നിർണായക ഘടകമാകും. ദളിത് വിഷയങ്ങളടക്കം ഉത്തർപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും വിജയമാകുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഘടകങ്ങൾ ആർക്ക് തുണയാകുമെന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്.